ഇങ്ങനെ ദീന് കൊണ്ട് കളിക്കുന്ന ജൂത ക്രിസ്തീയ പുരോഹിതന്മാരും പാതിരിമാരും അവരുടെ മതത്തിൽ ആവശ്യമുള്ളത് വെട്ടിച്ചുരുക്കുകയും കൂട്ടിച്ചേർത്തുമൊക്കെ വികൃതമാക്കിയതുപോലെ ഇസ്ലാമിനെ വികൃതമാക്കാൻ ശ്രമിക്കുന്നവരാണ് ഈ വഹാബികൾ എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
സഖാഫി പറഞ്ഞതിന്റെ ചുരുക്കേ, ഈ തദ്ബീർ ഉണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് നമ്മളൊക്കെ മുശ്രിക്കും കാഫിറും ആക്കാനാണെന്നുണ്ടെങ്കിൽ അത് ആദ്യം സ്വന്തം പാളയത്തില് ആ ഉപ്പാപ്പാനോട് പോയിട്ട് മൂപ്പരും കൂടി മുശ്രിക്കാക്കിയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. മനസ്സിലായല്ലോ?
അസ്സലാമു അലൈക്കും. സമസ്തക്കാരും മുജാഹിദുകളൊക്കെ വിവിധങ്ങളായ സംഘടനകളെ കൊണ്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇവിടെ ഇസ്ലാം കൃത്യമായ ഏകദൈവ സമർപ്പണ ഭൂമിക, അതാണല്ലോ ഇസ്ലാം എന്നതിന്റെ മലയാളം. നമ്മൾ ഇസ്ലാമിക പ്രബോധകന്മാർ ഇസ്ലാമിനെ പ്രബോധനം ചെയ്യുമ്പോൾ ആ മുസ്ലിങ്ങളിലേക്ക് തബ്ലീഗ് ചെയ്യുക, ഇസ്ലാമിനെ എത്തിച്ചു കൊടുക്കുക. ഞാൻ തബ്ലീഗ് ജമാഅത്തല്ല പറയുന്നത്, ഇസ്ലാമിനെ നമ്മൾ എന്ത് ചെയ്യുക, എത്തിച്ചു കൊടുക്കുക, തബ്ലീഗ് ചെയ്യുക. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. ഇവിടെ ഹൈന്ദവരോട് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ പറയുന്നു, നിങ്ങൾ മരണപ്പെട്ടു പോയ വഫാത്തായ മഹാത്മാക്കളെ വിളിച്ച് ഇസ്തിഗാഥ നടത്തുന്നവരാണ്. അപ്പൊ അവരതിന് തെളിവ് പറയുന്നത് ഓം അസത്തോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോമ അമൃതംഗമയ. അതിന്റെ മലയാളം വേണമെങ്കിൽ പറയാം, സമയ ദൈർഘ്യം ഞാൻ അലവി സഖാഫിക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ബഹുമാന്യനായ അലവി സഖാഫി അതിന് കൃത്യമായൊരു വിശദീകരണം നൽകി. ഇപ്പോ ഈസാ നബിയെ സഹായിക്കണമേ, രക്ഷിക്കണമേ, അതേപോലെ തന്നെ കന്യാമറിയമെ രക്ഷിക്കണമേ, ശ്രീകൃഷ്ണ ശ്രീ അയ്യപ്പ രക്ഷിക്കണമേ എന്ന് ഹൈന്ദവരും ക്രിസ്ത്യാനികളും പറയുന്നു, ജൂതരും പറയുന്നു. അതേപോലെ മുസ്ലിമീങ്ങൾ മമ്പുറന്തങ്ങളെ, ബദരീങ്ങളെ, കോയപ്പാപ്പ, അതേപോലെ മൊഹിദ്ദീൻ ഷേഖ് രക്ഷിക്കണമേ എന്നിങ്ങനെ പറയുന്നു. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മഅബൂദ ഹഖ് ഇല്ലല്ലാഹ് എന്ന
ഈ ചോദ്യത്തിന്റെ മറുപടി മുജാഹിദ് സംസ്ഥാന കമ്മിറ്റി പുറത്തിറക്കിയ ഒരു പുസ്തകത്തിൽ ആ ചോദ്യവും മറുപടിയുമുണ്ട്. അതാണ് പറഞ്ഞ പ്രശ്നത്തിന് പരിഹാരമായി, നീട്ടണ്ട. അഹ്ലുസുന്ന വൽ ജമാഅ സംശയവും മറുപടിയും എന്ന പേരിൽ മുജാഹിദ് സംസ്ഥാന കമ്മിറ്റി പുറത്തിറക്കിയ പുസ്തകമാണ്. അതിൽ ഒരാൾ ചോദിക്കുന്ന ചോദ്യമാണ്. ഒരു ചോദ്യം, ഒരു തേട്ടം എപ്പോഴാണ് ആരാധനയാവുക, അതായത് എപ്പോഴാണത് പ്രാർത്ഥനയാവുക, ആരാധനയുടെ പരിധിയിൽപ്പെടുന്ന പ്രാർത്ഥനയാവുക, എപ്പോഴാണത് സഹായ തേട്ടമാവുക എന്നാണ് ചോദ്യത്തിന്റെ കാതലായ വശം. നിങ്ങൾ ചോദിച്ചത് തന്നെ, ഹിന്ദുക്കൾ അവരുടെ ഹൈന്ദവ പിന്നെ ദേവീദേവന്മാരെ വിളിക്കുമ്പോൾ അത് പ്രാർത്ഥനയാണ്, അത് അവരുടെ ആ ദേവികൾക്കുള്ള ദേവന്മാർക്കുള്ള ആരാധനയാണെന്ന് നമ്മൾ പറയുന്നു. അതേ അവസരത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുമ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ആ പ്രാർത്ഥന ആരാധനയല്ല, പ്രാർത്ഥനയല്ല. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി അല്ലത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് എന്ന ഈ തേട്ടം അത് റസൂലുള്ളാഹി തങ്ങൾക്കുള്ള ആരാധനയല്ല. യാ ഗൗസു യാ മുഹ്യിദ്ദീൻ അബ്ദുൽ ഖാദിരിൽ ജീലാനി എന്ന ഈ തേട്ടം ശൈഖ് ജീലാനിയോടുള്ള പ്രാർത്ഥനയല്ല, ആരാധനയുടെ പരിധിയിൽ പെടുന്നതല്ല, പ്രാർത്ഥനയുമല്ല. അപ്പൊ പിന്നെ പ്രാർത്ഥനയും സഹായാർത്ഥനയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഞാൻ പറയുന്നില്ല, മുജാഹിദുകൾ നൽകുന്ന മറുപടി ഞാൻ വായിക്കാം. പ്രാർത്ഥനയും സഹായാർത്ഥനയും തമ്മിൽ ഭാഷാപരമായി വലിയ വ്യത്യാസമൊന്നുമില്ല, ഭാഷയിൽ രണ്ടും ഒന്ന് തന്നെയാണ്. സഹായം അർപ്പിക്കപ്പെടുന്ന ശക്തിയെക്കുറിച്ച് കേൾക്കണേ, സഹായം അർപ്പിക്കപ്പെടുന്ന ശക്തിയെക്കുറിച്ച് അത് വ്യക്തിയോ മരമോ കല്ലോ കബറോ എന്തായാലും ദൈവമെന്നോ ആരാധ്യനെന്നോ ദിവ്യത്വമുണ്ടെന്നോ വിശ്വാസമുണ്ടെങ്കിൽ ആ അർത്ഥന ആരാധനയാണ്. ഈ വിശ്വാസമില്ലെങ്കിൽ വെറും സഹായാർത്ഥന മാത്രമാകുന്നു. അപ്പൊ വളരെ വ്യക്തമായി എന്താ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന കമ്മിറ്റി പുറത്തിറക്കിയ ഈ പുസ്തകത്തിന്റെ 15-ാമത്തെ പേജിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്കിത് വായിച്ച് കേൾപ്പിച്ചു തരുന്നത്. അപ്പോ സഹായം തേടപ്പെടുന്ന ശക്തി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് നമ്മൾ തേടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാധ്യ ദൈവമെന്നോ, മുജാഹിദിന്റെ പുസ്തകത്തിൽ നിന്നാ വായിക്കുന്നത്, ദൈവമെന്നോ ആരാധ്യനെന്നോ ദിവ്യത്വമുണ്ടെന്നോ വിശ്വാസമുണ്ടെങ്കിൽ ആ അർത്ഥന ആരാധനയാണ്. ഇനി മുസ്ലിമീങ്ങളോടാണ് എന്റെ ചോദ്യം. ഈ ഇരിക്കുന്ന വലിയ ജനസഞ്ചയത്തോട് ഞാൻ ചോദിക്കുകയാണ്, നമ്മൾ അള്ളാഹുവിന്റെ റസൂലിനെ വിളിക്കുമ്പോ യാ റസൂലല്ലാഹ് ഖുദ് ബിയദീ എന്ന് വിളിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ ഇലാഹാണെന്ന് നമ്മൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞത് ഉണ്ടോ? ഇല്ല. ദൈവമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ദൈവ അവതാരമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ദൈവ അവതാരമാണ്, ദിവ്യത്വമുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഇല്ലേ, ഇല്ല. അങ്ങനെ വിശ്വാസമില്ലെങ്കിൽ അത് വെറും സഹായാർത്ഥന മാത്രമാകുന്നു. ഇത് മലയാളമാണ്, നിങ്ങൾക്ക് നോക്കാം. അറബിയല്ലേ നോക്കാൻ പ്രയാസമുള്ളൂ. ഇത് മലയാളമാണ്. അപ്പോ ദൈവമാണെന്നോ ആരാധ്യനാണെന്നോ ഇലാഹാണെന്നോ ദിവ്യത്വമുണ്ടെന്നോ വിശ്വസിക്കാതെ യാ റസൂലല്ലാഹ്, പിന്നെന്താ നമ്മൾ വിശ്വസിക്കുന്നത്? റസൂലുള്ളാഹിയെ വിളിക്കുമ്പോ അബ്ദുഹു വറസൂലുഹു, അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ റസൂലാണ്. ഈ വിശ്വാസം വെച്ച് പുലർത്തിയാൽ, വിളിച്ചാൽ അത് ആരാധനയല്ല. ശൈഖ് ജീലാനിയെ വിളിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം എന്താ? ദൈവമാണെന്നോ ദൈവപുത്രനാണെന്നോ ആരാധ്യനാണെന്നോ, മുജാഹിദ് പത്രം പറഞ്ഞതുപോലെ, പുസ്തകം പറഞ്ഞതുപോലെ ആരാധ്യനാണെന്നോ ദൈവമെന്നോ ആരാധ്യനെന്നോ ദിവ്യത്വമുണ്ടെന്നോ വിശ്വാസം നമുക്ക് ഇല്ലേ ഇല്ല. പിന്നെന്താ ശൈഖ് ജീലാനിയെ വിളിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം? അബ്ദുഹു വ വലിയുഹു, അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ വലിയാണ്. അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ദൈവമാണെന്നല്ല, ദൈവ അവതാരമാണെന്നല്ല, ആരാധ്യനാണെന്നല്ല, ദൈവപുത്രനാണെന്നല്ല, ദിവ്യത്വമുണ്ടെന്നല്ല, ദൈവ അവതാരമാണെന്നല്ല. അങ്ങനെ ഒന്നും വിശ്വസിക്കാതെ വിളിക്കുകയാണെങ്കിൽ മുജാഹിദുകൾ പറയുന്നു, ഈ വിശ്വാസമില്ലെങ്കിൽ വെറും സഹായാർത്ഥന മാത്രമാകുന്നു. അപ്പൊ മുസ്ലിമീങ്ങൾ അമ്പിയാക്കളെ വിളിക്കുമ്പോ ഔലിയാക്കളെ വിളിക്കുമ്പോ അത് അവർക്കുള്ള ആരാധനയല്ല, പ്രാർത്ഥനയും അല്ല. ആരാധനയുടെ പരിധിയിൽപ്പെടുന്ന പ്രാർത്ഥനയും അല്ല. അതേ അവസരത്തിൽ ഈ വിശ്വാസത്തോടെ അതെ ക്രിസ്ത്യാനികൾ യേശുവിനെ വിളിക്കുന്നത് യേശു ദൈവപുത്രനാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് അത് ആ ഇസ്ലാമിന്റെ ഭാഷയിൽ അത് ശിർക്കാണ്. അമുസ്ലിമീങ്ങൾ അവരുടെ ആ ആരാധ്യ വസ്തുക്കളെ വിളിക്കുന്നത് അത് ഇലാഹാണ്, അതായത് ആരാധ്യനാണ്, ദൈവമാണ്, അല്ലെങ്കിൽ ദൈവ അവതാരമാണ് എന്നെങ്കിലുമുള്ള വിശ്വാസമില്ലാതെ അവരാരും വിളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അമുസ്ലിമീങ്ങളുടെ ആ വിളി അത് ഇസ്ലാമിന്റെ ഭാഷയിൽ അത് ശിർക്കാണ്, അത് കുഫറാണ്, അത് മഹാപാതകവുമാണ്. ഇതാണ് ഇത് രണ്ടിന്റെയും ഇടയിലുള്ള വ്യത്യാസം. ഇമാമിങ്ങളൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് തിരിയാൻ വേണ്ടിയിട്ടാണ് മുജാഹിദ് സംസ്ഥാന കമ്മിറ്റി ഏതാ അവരുടെ പ്രസിദ്ധീകരണാലയം പ്രസിദ്ധീകരിച്ച അഹ്ലുസുന്ന വൽ ജമാഅ സംശയവും മറുപടിയും, ദഅ്വ വിങ്, കേരള നദ്വത്തുൽ മുജാഹിദീൻ, മർകസു ദഅ്വ, കോഴിക്കോട് 2, ഫോൺ, അതൊക്കെ ഇതിൽ ചേർത്തിട്ടുണ്ട്. അതിൽ നിന്നാണ് ഇത് പുറത്തിറക്കിയിട്ടുള്ളത്. ഈ പുസ്തകത്തിലാണ് ഈ മാനദണ്ഡം പറഞ്ഞത്. അത് വളരെ വ്യക്തമാണ്, കൃത്യമാണ്, എല്ലാവർക്കും മനസ്സിലാകുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഖുതുബിയ്യത്ത് ചെല്ലുന്ന, റസൂലുള്ളാഹിയെ വിളിക്കുന്ന, ശൈഖ് ജീലാനിയെ വിളിക്കുന്ന, മഹാത്മാക്കളെ വിളിക്കുന്ന മുസ്ലിമീങ്ങളെ കാഫിറാണെന്നോ മുശ്രിക്കാണെന്നോ പറയാൻ പറ്റില്ല. അതിന് പ്രാർത്ഥന നടത്തുകയാണ് എന്ന് പറഞ്ഞ് അതിന് മുസ്ലിമീങ്ങളുടെ മേലിൽ ഇല്ലാത്ത ഒരാരോപണം കെട്ടിച്ചമച്ചു പറയുന്നതും ഭൂഷണമല്ല. അത് കടുത്ത അപരാധമാണ്. അത് ഇബാദത്തിന്റെ, ആരാധനയുടെ പരിധിയിൽപ്പെടുന്ന അദ്ദുആഉ ഹുവൽ ഇബാദ എന്ന അർത്ഥത്തിലുള്ള ആരാധനയുടെ പരിധിയിൽപ്പെടുന്ന പ്രാർത്ഥനയും അല്ലേ അല്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം.